ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
അല്ല, എല്ലാ നേരവും എടുക്കുന്നുണ്ട്. അല്ല, നമ്മൾ എല്ലാ നേരവും എടുക്കുന്നവരെ കുറച്ചു നേരം നിന്നേരം എടുക്കാൻ വേണ്ടി.
വന്ന് അടുത്ത കോമഡി.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാ പിന്നെ പോവാം. എപ്പാന്ന് വെച്ചാൽ.
മൂക്കത്താണല്ലോ കുണ്ടി.
ശുണ്ടി ശുണ്ടി.
അല്ല, എടുത്തു കഴിഞ്ഞാ എടുത്തു കഴിഞ്ഞാ
എന്റെ പഴയ നക്സലൈറ്റ് സ്വഭാവം നേടിപ്പിക്കരുത്. എടഞ്ഞാ ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
കീടിലൻ മറുപടി. ഇപ്പോഴായിരുന്നെങ്കിൽ പണ്ടേ വൈറലാക്കിയേനെ.
എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ, കിട്ടിയാ ഞാൻ അടിച്ചാളുടെ കർണയും പൊളിക്കും.
പുനരധിവാസത്തെപ്പറ്റി മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ?
അല്ല, അത് പിന്നെ പറയാം, പിന്നെ പിന്നെ പറയാം, പിന്നെ പറയാം.
അതെന്നാ വർത്താനം പറഞ്ഞു പോയേ?
അല്ല, അങ്ങോട്ട് നിൽക്ക് തൽക്കാലം, ഞാൻ പറഞ്ഞില്ലേ, പിന്നെ പറയാം.
ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം. എവിടെ കയറി ചാൻസ് വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? സെൻസ് ഉള്ള ആരെങ്കിലും ചോദിക്കൂ, നിങ്ങൾ ചോദിക്കൂ.
റിപ്പോർട്ടിന്മേലുള്ള എ ജിയുടെ നിയമോപദേശം മറച്ചുവെച്ചു എന്നാണ് സി പി ഐയുടെ ആരോപണം.
എന്നെ നോയിച്ചണ്ടല്ലോ, മൂർഖനാ ഞാൻ, മൂർഖൻ. ഞാൻ തന്നെ മേടിച്ചു പോയി.
പൊതുസമൂഹം ചോദിക്കാൻ ആഗ്രഹിച്ച ഒരു ചോദ്യം ഡൽഹിയിൽ വെച്ച് മുഖ്യമന്ത്രിയോട് ഡൽഹിയിലെ റിപ്പോർട്ടർ തന്നെ ചോദിക്കുന്നു.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
kerala ത്തിലെ നഴ്സുമാർക്കൊരു മിനിമം വേതനം ഉറപ്പ് നൽകിയിരുന്നു സി എം മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ്. പക്ഷെ അത് ഇതുവരെ നടപ്പായിട്ടില്ല. വീണ്ടും ഈ നഴ്സുമാർ പ്രക്ഷോഭ രംഗത്തേക്ക് എത്തുകയാണെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സി എമ്മിന് എന്താണ് പറയാനുള്ളത്?
താനേ ചീഫ് എഞ്ചിനീയർ അല്ല, ചീപ്പ് എഞ്ചിനീയർ. ചീപ്പ് ചീപ്പ് എന്ന് പറഞ്ഞ അല്പൻ.
ചുട്ട മറുപടി. മുഖ്യമന്ത്രിയായാലും ഇങ്ങനെ വേണം കേട്ടോ.
ഞാൻ കേട്ടു, മറുപടി അർഹിക്കാത്തതുകൊണ്ടാണ് മറുപടി പറയാത്തത്.
ആണോ?
ഞാൻ കേട്ടു, മറുപടി അർഹിക്കാത്തതുകൊണ്ടാണ് മറുപടി പറയാത്തത്.
ഉഫ്, അല്ല പിന്നെ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
ബെൽ ബട്ടൺ അമർത്താൻ ശ്രദ്ധിക്കണേ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.